അങ്ങനെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ റയൽ മാഡ്രിഡ് ബൊറുസിയ ഡോർട്ട്മണ്ടിനെ രണ്ട് പൂജ്യത്തിന് തോൽപ്പിച്ചു. അങ്ങനെ അവർ അവരുടെ പതിനഞ്ചാമത്തെ യു സി എൽ ട്രോഫി കരസ്ഥമാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു മത്സരം പ്രിഡിക്റ്റബിൾ ആയിരുന്നു, അതായത് ആരായിരിക്കും ടൈറ്റിൽ നേടുക എന്ന്. അതേപോലെ നടന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു മാച്ചിൽ ബൊറുസിയ അത്യാവശ്യം നല്ലൊരു എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഹാഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ത്രെട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ആ ഒരു മൊമെൻറ്റം മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ അവർക്ക് സാധിച്ചില്ല. പക്ഷേ അതേ സമയത്ത് റയലിനാണെങ്കിൽ ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. കാർവഹാളിന്റെ ഒരു ഹെഡർ ഗോള്, അതേപോലെ തന്നെ വിനീഷ്യസിന്റെ ഒരു ഗോള് ബെല്ലിംഗ്ഹാമിന്റെ അസിസ്റ്റിൽ. അതിൽ ബൊറുസിയയുടെ ഒരു പ്ലെയറിന്റെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും ബിഗ് മാച്ചിലൊന്നും ഇതേപോലത്തെ മിസ്റ്റേക്സ് വരുത്തുന്നത് അത്ര നൈസായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം അത് ടീമിനെ നല്ല രീതിയിൽ ബാധിക്കും. അത് ബാധിച്ചത് കൊണ്ടാണ് ബൊറുസിയക്ക് പിന്നെ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ഇല്ലാതെ പോയത്. എന്തായാലും ബൊറുസിയ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, പക്ഷേ അത് ഫുൾ നയൻറ്റി മിനിറ്റ്സ് ഇടാൻ സാധിച്ചില്ല എന്ന് മാത്രം. അപ്പോൾ ഓവറോൾ എടുത്തു നോക്കുമ്പോൾ ഈ ഒരു ബൊറുസിയ ഡോർട്ട്മണ്ട് യു സി എല്ലിൽ അത്യാവശ്യം നല്ലൊരു റൺ നടത്തിയിട്ടുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ഒരു കംബാക്ക് അടിച്ചു. അതേപോലെ തന്നെ പി എസ് ജി മാച്ചിൽ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടാണ് ഇവർ ഈ ഒരു യു സി എൽ ഫൈനലിലേക്ക് വരുന്നത്. അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അതിനെന്തായാലും ഒരു ഹാറ്റ്സ് ഓഫ് പറഞ്ഞേ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഒരു സീസൺ എൻഡ് ആകുമ്പോൾ ടോണി ക്രൂസും അതേപോലെ തന്നെ നാച്ചോവും ക്ലബ്ബ് വിട്ട് പോവാണ്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു ബെസ്റ്റ് ഫെയർവെൽ ആണ് ഇപ്പോൾ റയൽ ഒരുക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടീമിനെ ഈ ലെവലിലേക്ക് എത്തിച്ചിട്ടുള്ളത് വേറെ ആരുമല്ല, ഒരു ആൻസലോട്ടി തന്നെയാണ്. കാരണം കരീംക്ക ഈ കഴിഞ്ഞ സമ്മറിൽ ക്ലബ്ബ് വിട്ട് പോയ സമയത്ത് ഞാൻ വിചാരിച്ചത് റയൽ ഈ സീസണിൽ വലിയ രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കില്ല എന്നാണ്. പക്ഷേ അവർ ഈ ഒരു സീസണിൽ മൂന്ന് ടൈറ്റിൽസ് നേടി. Super Copa de Espana, La Liga, അതേപോലെ തന്നെ യു സി എൽ. അതും കരീംക്കയുടെ ഒരു പെർഫെക്റ്റ് റീപ്ലേസ്മെൻറ്റ് ഇല്ലാതെയാണ് അവർ ഈ ഒരു ടൈറ്റിൽസ് നേടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ആൻസലോട്ടി എന്ന് പറയുന്ന മാനേജറിനെ സമ്മതിച്ചേ പറ്റൂ. കാരണം അദ്ദേഹം ആവശ്യപ്പെട്ട പ്ലേയേഴ്സിനൊന്നും കൊടുത്തിട്ടല്ല അവർ ഈ ഒരു ടൈറ്റിൽ നേടിയിട്ടുള്ളത്. അപ്പോൾ ആൻസലോട്ടിക്ക് ഒരു ഹാറ്റ്സ് ഓഫ് പറഞ്ഞേ പറ്റത്തുള്ളൂ. പിന്നെ ആൻസലോട്ടിയുടെ അണ്ടറിൽ ബെല്ലിംഗ്ഹാമും വിനീഷ്യസൊക്കെ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു യു സി എൽ ഫൈനലിൽ ബെല്ലിംഗ്ഹാമിന്റെ അസിസ്റ്റിൽ വിനീഷ്യസ് ഒരു ഗോൾ നേടി. വിനീഷ്യസ് നല്ലൊരു ഇമ്പാക്റ്റൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മിക്കവാറും ഇത്തവണത്തെ ബാലൻഡോർ വിനീഷ്യസ് കൊണ്ടുപോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതായത് ഈ ഒരു കോപ്പ അമേരിക്കയും കൂടി നേടിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം കൺഫേം ചെയ്യാൻ പറ്റും, അതായത് ഇത്തവണത്തെ ബാലൻഡോർ വിനീഷ്യസ് കൊണ്ടുപോയെന്ന്. എന്താവും എന്നത് കണ്ടു അറിയാം. എന്തായാലും കൺഗ്രാറ്റ്സ് റയൽ മാഡ്രിഡ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ വീഡിയോയിൽ പറയാൻ കുറച്ച് കാര്യങ്ങൾ. ഈ ഒരു വീഡിയോയിലുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.